അതായത്
ഇവൻ തുടങ്ങുന്നതിൽ ഏഴാം ക്ലാസ്സിലാണ്. ഇവൻ പ്രണയ ഭിക്ഷുകനായിരുന്നു. അതായത് ഇടക്കിടക്ക് വരൂ എന്റെ വീട്ടിൽ വന്നിട്ട്, രേഷട്ടാ ഇങ്ങനെ ചെന്നൈയിലല്ല, ഇവൻ ടെൻത്തിലാണ് ചെന്നൈ
ചെന്നൈയാണോ ഇവിടെ? ഇവിടെ.
പാട്യത്ത് പാട്യത്ത്
പോകുന്നത്.
ആ അതെ,
അപ്പൊ പിന്നെ അവൻ ഇവന്റെ ക്ലാ ഇവന്റെ ഫസ്റ്റ് പ്രണയം തുടങ്ങുന്നത് എനിക്ക് തോന്നുന്നു സെവൻത്തിലാന്ന് തോന്നുന്നു.
ടെൻത്തിന് ശേഷം
എനിക്ക് എനിക്ക് പേര് പേര് ഓർമ്മയുണ്ട്, ഞാനിപ്പം പേര് പറയാത്ത.
നിങ്ങൾക്കറിയാത്? ഓ, പറ, പേര് പറയണ്ട, പേര് പറയണ്ട, പേര് പറയണ്ട.
പേര് പേര് പറയരുത്, പേര് പറയരുത്.
അയ്യോ,
മാമന് സത്യം പറഞ്ഞാല് സിനിമയെക്കാളും പ്രധാനം ഒരു സംഭവമുണ്ട് ലോകത്ത്, മത്തി.
അറിയാം.
അത് ഇതും തമ്മിൽ എന്ത് ബന്ധാ ഇത്?
മത്തി എന്ന് പറഞ്ഞാലില്ലേ, ഇപ്പൊ ഓസ്കാർ മേടിക്കാൻ മാമൻ പോകുമ്പോഴാണെന്നിരിക്കുക, ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാന്നിരിക്കുക, അത് അവിടെ എത്തി അവിടെ ആ നിങ്ങൾക്കറിയാലോ മനുഷ്യടാ,
ആ ഞാൻ എഗ്രി ചെയ്യുന്ന കാര്യം എനിക്കറിയാം.
സൈഡിലൊരു മത്തിക്കട ഉണ്ടെങ്കിൽ
ആ സൈഡില് അവിടെ ഇറങ്ങി മത്തി ഉണ്ടാക്കി കഴിച്ചിട്ടേ ഓസ്കാർ മേടിക്കാൻ പോകുള്ളൂ.
എറണാകുളത്ത് മത്തി കിട്ടുന്ന ഏതൊക്കെ ലൊക്കേഷൻ ഉണ്ടെന്ന് വരെ അറിയാം.
മാമന്റെ മാമിന്റെ ലൈഫിൽ കുറച്ച് കോമഡികളൊക്കെ ഉണ്ട്. ഒന്ന്, ഇവരെ കല്യാണം ഉറപ്പിച്ചു. കല്യാണം ഉറപ്പിച്ചപ്പോൾ മാമി പിന്നെ മഹാരാഷ്ട്ര എന്നാണ്, അത് ആ മലയാളം വശമില്ല, ഇംഗ്ലീഷും
മലയാളം
മലയാളം അറിയാം, പക്ഷെ മലയാളത്തിനൊരു ആ
ഹിന്ദിയും മലയാളത്തിലൊരു ഇതുണ്ട്.
ആ ഒഴുക്കുറവ്. അതെ.
മാമന് മലയാളം മാത്രമേ അറിയുള്ളൂ, മാമന് ഇംഗ്ലീഷും ഹിന്ദി അറിയില്ല. അപ്പൊ മാമൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ നാസിക്കിലേക്ക് മഹാരാഷ്ട്ര ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് പാട്യത്തിൽ നിന്ന് കത്തെഴുതും, പ്രിയപ്പെട്ട ഷീന എന്നൊക്കെ പറഞ്ഞ് കത്തെഴുതും.
ഉം.
മാമിക്ക് ഇത് വായിക്കാൻ പറ്റൂല. അപ്പൊ മാമി എന്ത് ചെയ്യും, മാമി അമ്മക്ക് കൊടുക്കും. ഈ മാമീന്റെ അമ്മയാണ് ഇതെല്ലാം വായിക്കുക.
അമ്മയാണ് ലെറ്റർ വായിക്കുന്നത്.
ഈ കോമഡി ഇവിടെ തീർന്ന് നിങ്ങൾ വിചാരിക്കരുത്. കല്യാണം കഴിഞ്ഞു, ഈ കത്തുകളെല്ലാം മാമി വളരെ സൂക്ഷിച്ച് പണ്ടത്തെ ഏതോ ഒരു ഉർവശി ചേച്ചിയുടെ സിനിമയിലുള്ള പോലെ
ആ ആ
മിഥുനം മിഥുനം
ഇതെല്ലാം ഇതുണ്ടല്ലോ, ഇതെല്ലാം കൊണ്ടുവന്ന് നാട്ടിൽ കൊണ്ടുവന്നു.
ആ ആ ആ
മാമി കുറച്ചു കാലം കല്യാണം കഴിച്ചതിന് ശേഷം ഇവരുടെ വീട്ടിലാണ് കുറച്ചു കാലം താമസിച്ചത്.
നിന്നെ കാണിച്ചതല്ല,
ആ
മാമ നിന്നൂരുക.
അപ്പൊ നമ്മളെ ധ്യാനം ഉണ്ടല്ലോ അവിടെ, നമ്മളെ ധ്യാന് ധ്യാനം ചെറുതാ.
ആ
ധ്യാനം എന്ന് വെച്ചാൽ ഈ ലെറ്റേഴ്സ് എല്ലാം എടുത്തിട്ട് സ്കൂളിൽ കൊണ്ടുപോകും. സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഇവന്റെ ക്ലാസ് റൂമുകളിലെല്ലാം പ്രചരിപ്പിക്കുക. അതായത് റാണിജി എന്ന് പറയുന്ന ഇവർ പഠിച്ച സ്കൂളുകളിൽ ഒരു മാമൻ മാമിക്ക് എഴുതിയ പ്രണയലേഖനം എന്ന് പറഞ്ഞ് ഇവൻ പ്രചരിപ്പിക്കുക. ഇത് പോ
പണ്ട് ജവഹർലാൽ നെഹ്റു
അച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ പോലെ അല്ലേ?
ഒരച്ഛൻ മകൾക്ക് അയച്ച കത്ത്
അത് പോരാഞ്ഞിട്ട് നമ്മളെ വേറൊരു കസിൻ ഉണ്ട്, ഈ ഈ ധ്യാനം പോകുന്ന സ്കൂളിന്റെ വണ്ടിയിൽ പോകുന്ന വേറൊരു കസിൻ ഉണ്ട്, മിഥുൻ എന്ന് പറഞ്ഞിട്ട്.
ആ
അവൻ കുറച്ചും കൂടി ചെറുതാ. ഈ ഇവന്റെ റൗണ്ട് കഴിഞ്ഞാൽ ഇവൻ അവന് കൊടുക്കും, അവൻ അവന്റെ ക്ലാസ്സിൽ പ്രചരിപ്പിക്കും. അങ്ങനെ ഒരു മാമൻ മാമിക്ക് എഴുതിയ കത്ത് അല്ലെങ്കിൽ പ്രണയലേഖനങ്ങൾ ഞങ്ങൾക്കെല്ലാം വളരെ സുപരിചിതമായിരുന്നു.
റാണി ജയിൽ അറിയാമല്ലോ, റാണി ജയിൽ ഒരു
അതിന്റെ കണ്ടന്റൊന്നും ഞാനിപ്പോ പറയുന്നില്ല.
കവിതകളാണ്, വേറൊന്നുമല്ല, മനോഹരമായ കവിതകളാണ്.
കവിതകളിൽ പല
പലതരം കവിതകൾ അല്ലേ?
ഉണ്ടോ നിങ്ങളതില്?
അത് ധ്യാൻ നല്ല ഓർമ്മയുള്ള സ്ഥിതിക്ക് നിങ്ങൾ ധ്യാൻ ഇവിടെ ഉണ്ടായിരുന്നു, ധ്യാനം ചിലപ്പോ പറഞ്ഞേ, അവൻ നല്ല ഭയങ്കര മെമ്മറിയാ.
ഉം ഉം ഇതിന്റെ ഇതിന്റെ ഒരു സീക്വല് പോലെ.
ഞാൻ ഞാനിതൊന്നും കണ്ടിട്ടില്ല,
ഏ
നീ കണ്ടില്ല? ഇല്ല,
ഞാനിതൊന്നും കണ്ടിട്ടില്ല.
ഇല്ല.
ഇവ ഇവൻ കാണുന്നതിന് മുമ്പിൽ ധ്യാനം അടിച്ചു മാറ്റി സ്കൂളിൽ കൊണ്ടു സ്കൂൾ ക്ലാസ്സുകളിലെല്ലാം വായിച്ചു കൊടുക്കണം.
ഇവന് പിന്നെ അങ്ങനെയുള്ള പരിപാടികളൊന്നും, ഇവൻ ഡീസന്റ് ആണ് അന്ന്, ഇവൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടപെടാറില്ല.
ഉം ഉം ഉം
ഇത് ഇത്
അങ്ങനെ
രാകേഷ് ചേട്ടനെ പറ്റിയിട്ട് നമുക്ക് ഇത്തരം ആരോപണങ്ങളൊന്നും ആരോപിക്കാൻ പറ്റില്ല. കാരണം രാകേഷ് ചേട്ടന് മര്യാദയ്ക്ക് ഒരു പ്രേമം ഉണ്ടായിട്ടില്ല.
ആ അതെ, അത് സത്യമാണ്.
അവസാനം ഉണ്ടായത്
ഇവൻ തുടങ്ങുന്നതിൽ ഏഴാം ക്ലാസ്സിലാണ്. ഇവൻ പ്രണയ ഭിക്ഷുകനായിരുന്നു. അതായത് ഇടക്കിടക്ക് വരൂ എന്റെ വീട്ടിൽ വന്നിട്ട്, രേഷട്ടാ ഇങ്ങനെ ചെന്നൈയിലല്ല, ഇവൻ ടെൻത്തിലാണ് ചെന്നൈ
ചെന്നൈയാണോ ഇവിടെ? ഇവിടെ
പാട്യത്ത് പാട്യത്ത്
പോകുന്നത്.
ആ അതെ.
അപ്പൊ പിന്നെ അവൻ ഇവന്റെ ക്ലാ ഇവന്റെ ഫസ്റ്റ് പ്രണയം തുടങ്ങുന്നത് എനിക്ക് തോന്നുന്നു സെവൻത്തിലാന്ന് തോന്നുന്നു.
ടെൻത്തിന് ശേഷം
എനിക്ക് എനിക്ക് പേര് പേര് ഓർമ്മയുണ്ട്, ഞാനിപ്പം പേര് പറയാത്ത
നിങ്ങൾക്കറിയാത്? ഓ, പറ, പേര് പറയണ്ട, പേര് പറയണ്ട, പേര് പറയണ്ട.
പേര് പേര് പറയരുത്, പേര് പറയരുത്.
അയ്യോ,
പേര് ഞാൻ പറയുന്നില്ല.
ആ
അപ്പൊ രേഷടാ ഇങ്ങനെ പ്രണയമുണ്ട് പറയൂ. ഇവൻ ആ പിന്നെ ഡി
അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാ? ഓ ഓ ഓക്കെ.
പ്രണയ ഭിക്ഷുകനായിരുന്നു ഞാൻ.
ആ
അതിലും ടോപ്പ് ഒരാളുണ്ട്
ഏ വീണ്ടും എന്താ
മാവൻ നാട്ടിലുള്ള,
നിങ്ങൾ മിണ്ടാണ്ട് മാമനെ പറ്റി.
പറയാൻ പറ്റില്ല.
മാമന് മാമന് അല്പം റെസ്പെക്ട് കൊടുക്കണം.
അതെ, എന്നെ പറ്റി പറയുന്ന പോലെയാ.
എവിടെ ആയാലും പറഞ്ഞു കഴിഞ്ഞില്ലേ? അല്ല, ആ
ഒരു ഒരു ലിമിറ്റ് വെക്കണ്ടേ മനുഷ്യ.
അതല്ല,
ശരിക്ക് ആദ്യം ചെന്നൈ പോയിട്ടുള്ളത്, ശരിക്കും ചെന്നൈ എന്ന് പറഞ്ഞ ടാഗ് വിട്ടേക്കുന്നത് വിനീതിനാണെങ്കിൽ ആദ്യം രാകേഷ് അല്ലേ പോന്നെ?
അല്ലല്ല, ഇവനാണ് പോകുന്നത്.
ആ അല്ല ജോലിക്ക് നീയല്ലേ ഒന്ന്?
അതെയാ?
ഇവൻ ടെൻത്തിൽ പോകും.
ആ റൈറ്റ്.
ആ ടെൻത്ത് ടെൻത്ത്
ആ
ടെൻത്തിൽ പോയിട്ട് ഇവൻ ഒരു എഞ്ചിനീയറിംഗിന്റെ സ്റ്റാർട്ടിങ് ഇയേഴ്സിലാണ് ഞാൻ പോകുന്നത്.
കഴിഞ്ഞ പ്ലസ് വണ്ണിന് പോയി.
ആ ജോ അതായത് പഠിക്കാൻ
അല്ല, ഇവൻ ജോലിക്ക് പോയതാണ്.
അല്ല, ഞാൻ ജോലി ഞാൻ
ആ ജോലിക്ക് പോയല്ലേ?
I I T
engineering കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ്ലി അവിടെ സത്യം കമ്പ്യൂട്ടേഴ്സിൽ ജോയിൻ
ആ ആ ആ
Satyam computer
ചെയ്യാണ്.
ആ ആ
ഇവൻ അപ്പോൾ സമയത്ത് ഫസ്റ്റ് ഇയർ പഠിക്കുക.
ആ ആ
അപ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര ഒരു മെമ്മറി ഉണ്ട്. അത് അത് ഞാനിപ്പോൾ ഇവിടെ പറയാൻ കാരണം വെച്ചാൽ വേറെ ആണെങ്കിൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇയർ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, ഞാൻ ജോയിൻ ചെയ്തു പിന്നെ ഇവിടെ സത്യം കമ്പ്യൂട്ടേഴ്സിൽ. അപ്പോൾ ഇവ ഇവൻ ഞങ്ങൾ ബന്ധപ്പെട്ടു കാര്യങ്ങൾ അങ്ങനെ. അപ്പോൾ ഇവനൊരു അടുത്ത സെക്കൻഡ് വീക്ക് എന്തോ ഇവൻ എനിക്ക് ഇവൻ എൻ്റെ ഓഫീസിൽ വന്നു. അപ്പോൾ ഇവൻ എൻ്റെ ഓഫീസിൽ വന്നിട്ട് ഇവനന്ന് ഫസ്റ്റ് ഇയർ പഠിക്കുക, ഇവൻ സ്റ്റാർട്ടിങ് പഠിക്കുക.
എഞ്ചിനീയറിംഗിന് സ്റ്റാർട്ട് ചെയ്തില്ല. ഇല്ല. ആ
അപ്പോൾ ഇവൻ്റെ കയ്യിൽ വേറെ പൈസയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ശ്രീനേട്ടൻ അങ്ങനെ ഭയങ്കര ധാരാളിത്തമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവനൊരു ഷൂ, അതായത് അത് ഒരു മോശം ഷൂ ആയിരിക്കാം, അത്ര പൈസ ഉള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇവൻ്റെ ഷൂ എടുത്തിട്ട് എൻ്റെ അടുത്ത് വന്നു, അത് നിങ്ങൾക്കൊരു ഗിഫ്റ്റാണ്. എനിക്കത് ഭയങ്കര, ആ ഷൂ എനിക്ക് സത്യം പറഞ്ഞാൽ ഇടാൻ പറ്റിയിട്ടില്ല. കാരണം വെച്ചാൽ അത് എനിക്ക് കാലിനൊക്കെ വേദനയുണ്ട്, പക്ഷേ ഇല്ലേ ഞാൻ ഇടും. അത് അത് ഭയങ്കര എൻ്റെ മെമ്മറിയാണ്. അത് ഞാനിപ്പോൾ വേറൊരു അവസരത്തിൽ പറയാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഇമോഷണൽ. ആ ആ
അത് ഇവൻ ഉള്ള പൈസക്ക് വെച്ചിട്ട് എനിക്കൊരു ഷൂ ആയിട്ടാണ് എന്നെ welcome ചെയ്തത്.
ആ ആ ഓ ചെന്നൈയില്
അത് ഓർമ്മയുണ്ട്.
ചെന്നൈയിൽ welcome ചെയ്തു.
എനിക്ക്
രണ്ടാമത് വരുന്ന ആളെ അല്ലേ?
ചെന്നൈ
എനിക്ക് ഓർമ്മയില്ല.
വിനീതിനത് ഓർമ്മയില്ല.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഓർമ്മയില്ല.
ടൂ തൗസൻഡ് ഫോർ ഫൈവ് അങ്ങനെ എന്തോ ആണ്.
ആ ആ ഞാൻ ആ സമയത്ത് സ്റ്റേജ് ഷോസ് ചെയ്ത്
ആ ഹാ ഹാ ഈ ചെയ്യുന്ന സമയത്താണല്ലോ.
ആ
തുടങ്ങിയിട്ടുണ്ടാവും.
ഈ അരവിന്ദിന്റെ അതിഥികൾക്ക് ശേഷം നമ്മൾ ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ സംസാരിച്ചു.
ആ
കാരണം കഥ പറയുമ്പോൾ മുതൽ അരവിന്ദന്റെ അതിഥികൾ വരെ അതിൽ ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഹിറ്റുമാണ്. ഇപ്പോഴും നമ്മൾ ടെലിവിഷൻ നോക്കിയാൽ സാറ്റലൈറ്റ് റിലീസുകളിൽ നമ്പർ ഓഫ് ടൈം ഈ പടങ്ങൾ ഏതെങ്കിലുമൊക്കെ ആയിട്ട് ഒരു മാസം മോഹനേട്ടൻ്റെ രണ്ടു മൂന്നും പടം വരും. പക്ഷെ പടം ഏതാ Underrated director.
അണ്ടർ റേറ്റഡ് ഡയറക്ടർ എന്ന് പറയുന്നത്, അണ്ടർ റേറ്റഡ് ഡയറക്ടർ.
പക്ഷേ സിനിമ തുടർച്ചയായി ചെയ്യാറുമില്ല. ഈ ശരിക്കും ഈ അതിഥികൾക്ക് ശേഷം വന്ന ഗ്യാപ്പ് എന്താ റീസൺ?
അല്ല, ഞാനും ഈ രാകേഷും തന്നെ രണ്ട് സബ്ജക്റ്റ് ഓൾമോസ്റ്റ് വർക്ക് ചെയ്ത് പിന്നെ അത്
മരുമോൻ എഴുതിത്തരാത്ത പ്രശ്നം
അല്ല എഴുത്തരാതല്ല, രണ്ട് സബ്ജക്റ്റ്
ഏ അല്ലല്ല,
അല്ല, അതിനെപ്പറ്റി
വർക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ.
എനിക്ക് എനിക്ക് എനിക്കൊന്ന് പറയാനുണ്ട്.
രാജേഷേട്ടൻ സംസാരിക്കണം.
ഏ
അപ്പൊ ഇത് മാമന് സത്യം പറഞ്ഞാൽ സിനിമയെക്കാളും പ്രധാനം ഒരു സംഭവമുണ്ട് ലോകത്ത്, മത്തി.
അറിയാം.
അത് ഇതും തമ്മിൽ എന്ത് ബന്ധം ഇത്?
മത്തി എന്ന് പറഞ്ഞാലില്ലേ, ഇപ്പൊ ഓസ്കാർ മേടിക്കാൻ മാമൻ പോകുമ്പോഴാണെന്നിരിക്കുക, ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാന്നിരിക്കുക, അത് അവിടെ എത്തി അവിടെ ആ നിങ്ങൾക്കറിയാലോ മനുഷ്യടാ,
ആ ആ ഞാൻ അഗ്രി ചെയ്യുന്ന കാര്യം എനിക്കറിയാം.
സൈഡിലൊരു മത്തിക്കട ഉണ്ടെങ്കിൽ
ആ സൈഡില് അവിടെ ഇറങ്ങി മത്തി ഉണ്ടാക്കി കഴിച്ചിട്ടേ ഓസ്കാർ മേടിക്കാൻ പോകുള്ളൂ.
എറണാകുളത്ത് മത്തി കിട്ടുന്ന ഏതൊക്കെ ലൊക്കേഷൻ ഉണ്ടെന്ന് വരെ അറിയാം.
അല്ല, അതും ഇതും തമ്മിൽ എന്താ കഥ ബന്ധമില്ലല്ലോ.
അത് മത്തിയും തമ്മിൽ ബന്ധമൊന്നുമില്ല.
ആക്ച്വലി നമ്മൾ രണ്ട് സബ്ജക്റ്റ് ഏകദേശം ഇതായിരുന്നു.
ആ നേരത്തെ ആലോചിച്ചിരുന്നു.
അപ്പൊ അത്
അല്ല, അത് അത് സത്യമാണ്. അത് വെച്ചാൽ ആക്ച്വലി
ആ
അത് വർക്കൗട്ടായി
വിനീതിൻ്റെ അടുത്ത് ഞാനും മാമനും കൂടിയിട്ട് കോഴിക്കോടിൽ ഇരുന്നിട്ട് ഒരു സബ്ജക്റ്റ് ഉണ്ടാക്കിയിരുന്നു.
ഉം ഉം ഉം
എന്നിട്ട് നമ്മളത് വിനീതിൻ്റെ അടുത്ത് പോയപ്പോൾ വിനീതിന് എല്ലാവർക്കും ആ കേ കേട്ട എല്ലാവരും നമ്മളെ ഫാമിലി ഫ്രണ്ടും എല്ലാവരും ഉണ്ടായിരുന്നു.
കൊറോണ സമയത്ത്.
അപ്പോൾ കേട്ട എല്ലാവർക്കും ഫസ്റ്റ് ഹാഫ് വർക്കായി, പക്ഷെ ആർക്കും സെക്കൻഡ് ഹാഫ് വർക്കായില്ല.
ഉം ഉം
അത് നമ്മളത് ആ മൊമെന്റിൽ തന്നെ നമ്മളും ഞാനും റിയലൈസ് ചെയ്തു അത് ആർക്കും വർക്കായിട്ടില്ല.
ഉം
അപ്പോൾ ഒബ്വിയസ്ലി അത് എനിക്ക് ആ തോട്ട് പോയി. അപ്പോൾ ആ സമയത്ത് നേരത്തെ എവിടെയോ എപ്പോഴോ പ്രിപ്പയർ ചെയ്ത് വെച്ച് എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ വിശ്വൻ, സനിത്ത് എന്നൊക്കെ പറഞ്ഞ സുഹൃത്തുക്കൾ അതിന് പ്രിപ്പയർ ചെയ്ത് വെച്ച ഒരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ പെട്ടെന്ന് വിനീതിനടുത്ത് പറഞ്ഞു. വിനീത് പറഞ്ഞു, പക്ഷേ ഇത് കൊള്ളാലോ, ഇത് നിങ്ങളൊന്ന് വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പെട്ടെന്ന് ഞാൻ ആ സമയത്ത് എൻ്റെ എൻ്റെ കൂടെ മനു മഞ്ജിത്ത് ഉണ്ടായിരുന്നു.
ഉം
അപ്പോൾ മനു മഞ്ജിത്തുമായിട്ട് കുറച്ചൊന്ന് വർക്ക് ചെയ്തു. പിന്നെ മനുവിനധികം വർക്ക് ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായി, പാട്ടും പരിപാടിയൊക്കെ ആയി.
ഉം ഉം
പിന്നെ എൻ്റെ ഒരു കോറൈറ്ററുണ്ട് സരേഷ്, ഞാൻ മൂപ്പറുമായി ബന്ധപ്പെട്ട് അങ്ങനെ നമ്മളൊരു ഡെവലപ്പ് ചെയ്ത് പെട്ടെന്നത് മൂവായി.
ഉം
അപ്പോൾ ഇത് വിനീതിനടുത്ത് എത്തിച്ചു, വിനീതിനത് വർക്കായി.
അല്ല, അന്ന് തന്നെ ആ സമയത്ത് തന്നെ ആ മറ്റേ
ഉം
അത് എല്ലാം
സബ്ജക്ട് ഡിസ്കഷൻ
ഉം ഉം.
പെട്ടെന്നായിരുന്നു അത്. അപ്പം നമ്മൾ വേറെ സബ്ജക്റ്റായിട്ട് പോയി അൺഎക്സ്പെക്റ്റഡ്ലി ഈ ഒരു സബ്ജക്റ്റ് വിനീതിന് സ്ട്രൈക്കായി.
അന്ന് തന്നെ തീരുമാനിച്ചു.
പക്ഷേ മോഹനേട്ടൻ കണ്ണൂരിൽ ഷൂട്ട് ചെയ്യുന്ന ആദ്യത്തെ അല്ല, ഈ വിനീത് വെച്ച് ചെയ്തിട്ടുള്ള ആദ്യമായിട്ടല്ലേ ഷൂട്ട് ചെയ്യുന്നല്ലേ?
ആ അതെ അതെ അതെ. ആ ഏ കണ്ണൂര് ആ ഭാഗത്തേക്ക് ഞാൻ ഷൂട്ട് ചെയ്യില്ല.
ഷൂട്ട് ചെയ്തിട്ടേ ഇല്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
ഫസ്റ്റ് ടൈം അല്ലേ
ആദ്യത്തെ ആ
ആ ഓ ഹോ ഹോ ഹോ
കണ്ണൂർ ഷൂട്ട് ചെയ്യുന്നത്?
ആ അരവിന്ദൻ ഇരിട്ടി എന്ന് പറയാൻ
ഇരിട്ടിയിലല്ലേ? ഇരിട്ടിയിലല്ലേ ഷൂട്ട് ചെയ്ത് തുടങ്ങുന്ന? ഇരിട്ടിയില്ല.
മാമാനത്തിന്റെ അല്ലേ?
പറ്റില്ല,
കല്യാട്
ആ
കല്യാട്,
കല്യാട്.
കല്യാട് കറക്റ്റ് പറയുകയാണെങ്കിൽ.
കല്യാട്.
ഇരിക്കൂർ, മട്ടന്നൂർ.
ആ ആ.
ആ.
ആ.